ഇന്നലെ നമ്മളൊരു കഥ പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. കാറ്റിലും കോളിലും പെട്ട് ഞങ്ങളുടെ കപ്പൽ തകർന്നെന്നും ഞാൻ ഒഴുകി വന്നൊരു പലക കഷ്ണത്തിൽ പിടിച്ച് നീന്തി കയറിയത് ഈ ദ്വീപിലേക്കാണെന്നും അതിസുന്ദരിയായ ഭവതിയെ കണ്ടതോടെ എൻ്റെ എല്ലാ ദുഃഖങ്ങളും അകന്നു പോയിരിക്കുന്നു എന്നും ഒരു യുവാവ് പറയുന്നതാണ്. രാജദത്ത, രാജാവിൻ്റെ രാജ അതാന്ന് പറഞ്ഞത്. ആ പിന്നെ പതി പാതിവ്രത്യം പോയെങ്കിൽ അപകടാന്ന് പറഞ്ഞില്ലേ, പെട്ടെന്ന് കല്യാണം കഴിക്കണ്ട, കഴിച്ചാൽ പാതിവ്രത്യം പോവാൻ സാധ്യത കാണുന്നുണ്ടെന്ന് പറഞ്ഞില്ല. അപ്പം രാജാവിന് തിരക്കായതുകൊണ്ട് മൂന്ന് മാസം ഒന്നും കാത്തുകണ്ട് കല്യാണം കഴിച്ച ആ രാജ്ഞി, അത് അവരെ കഥയാണ് അവരായി പറയുന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞ യുവാവിന്റെ പൗരുഷം അവളെ വല്ലാതെ ആകർഷിച്ചു. ഭർത്താവിനൊപ്പം കഴിച്ചിരുന്ന മദ്യം അവളെ അപ്പോഴും ആവേശഭരിതയാക്കിയിരുന്നു. ചുരുക്കത്തിൽ താൻ ആരെന്നതുപോലും മറന്നവൾ ആ യുവാവിനെ കടപ്പുറയിലേക്ക് വിളിച്ചു തന്റെ മെത്തമേലിരുത്തി ആലിംഗനം ചെയ്തു. ഈ സമയം അവിടെ എത്തിയ രാജാവ് ഈ നടുങ്ങുന്ന കാഴ്ച കണ്ട് വാളെടുത്ത ആ യുവാവിനെ കൊല്ലാനൊരുങ്ങി. താൻ തെറ്റുകാരനല്ലെന്നാൽ കാലിൽ വീണ് പറഞ്ഞു കേട്ട അദ്ദേഹം അവനെ വധിക്കാതെ വിട്ടു. അയാൾ തെറ്റുകാരനല്ലല്ലോ, ഇവള് കുരുത്തക്കേടല്ലല്ലോ. ജ്ഞാനികളായ ജ്യോതിഷികളുടെ വാക്കുകൾ അവഗണിച്ചതിന്റെ ഫലമാവാം ഇത്. ശീലാവതിയുടെ സഹോദരിയാണെങ്കിലും ഇവൾ വെറും ചപലയും ദുർമാർഗിയുമാണ് എന്ന് രാജാവിന് മനസ്സിലായി. എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആ യുവാവിനെ രാജാവ് വിട്ടയച്ചു. അയാൾ ഓടി കടൽ തീരത്ത് ചെന്നപ്പോൾ ദൈവഹത്യാ ഒരു കപ്പൽ വരുന്നത് കണ്ട് ഉറക്കെ ശബ്ദമുണ്ടാക്കി. ആ കപ്പലിൽ വന്നവർ അയാളെ കൂടി കയറ്റിക്കൊണ്ട് യാത്ര തുടർന്നു. എന്നാൽ അത് അയാളുടെ അവസാന യാത്രയായി പരിണമിച്ചു. എൻ്റെ അപ്പോ കപ്പലുടമയുടെ ഭാര്യയുമായി അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ടതായി സംശയിക്കപ്പെടുകയും അയാൾ കടലിൽ എറിയപ്പെടുകയുമാണ് ഉണ്ടായത്. പോരെ. അനന്തരം രത്നാധിപതി രാജാവ് രാജദത്തയെ വരുത്തി ശീലാവതിയെ ഏൽപ്പിച്ചു. ഇതാ കൊണ്ടുപോയിക്കോ നിന്റെ അനുജത്തിനെ, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഉണ്ടായ സംഭവമൊക്കെ ശീലാവതിയോടും മന്ത്രിമാരോടും പറയുകയും ചെയ്തു. അന്തസ്സാരശൂന്യമായ ജീവിതം എനിക്ക് മതിയായി. ഈ ഭോഗങ്ങളെല്ലാം ത്യജിച്ച് ഞാനിതാ വിഷ്ണു ഭഗവാനെ തപസ് ചെയ്യുവാനായി കാട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞു രാജാവ്. അങ്ങനെ പറഞ്ഞ് മറ്റുള്ളവരുടെ തടസ്സവാദങ്ങളൊക്കെ നിരാകരിച്ച് രാജാവ് വനത്തിലേക്ക് പോയി. കൊടുങ്കാട്ടിലെത്തിയ അദ്ദേഹം തന്റെ വാഹനമായ ശ്വേതഗജത്തെ സ്മരിച്ചു. ഉടനെ ആന അവിടെ വെളുത്തൊരാന എന്ന് പറഞ്ഞില്ലേ, പ്രത്യക്ഷനായെങ്കിലും അടുത്ത നിമിഷം രൂപം മാറി സുന്ദരനായ ഒരു പുരുഷനായി തീർന്നു രാജാവ്. ഇത് കണ്ട് അത്ഭുതപ്പെട്ട രാജാവിനോട് പൂർവ്വകഥ പറയാൻ തുടങ്ങി ആ ദിവ്യപുരുഷൻ. മലയഗിരിവാസികളായ രണ്ട് ഗന്ധർവ സഹോദരന്മാരായിരുന്നു നാം ഇരുവരും. ആര്? ഈ രാജാവും ഈ പിന്നെ ആന അയാളും. ജ്യേഷ്ഠന്റെ പേര് ദേവപ്രഭൻ, എൻ്റെ പേര് സോമപ്രഭൻ. ജ്യേഷ്ഠന് രാജവതി എന്നൊരു ഭാര്യയും ഉണ്ടായിരുന്നു. നാം ഒന്നിച്ച് സിദ്ധന്മാരുടെ രാജവ ലോകത്തുള്ള ഒരു വിഷ്ണു ക്ഷേത്രത്തിൽ ആരാധനക്ക് പോയി. ഉം അനുജൻ ആന കഥ പറയുന്നതായത്. അവിടെ ഇരുന്ന കീർത്തനങ്ങൾ പാടിക്കൊണ്ടിരിക്കേ ഒരു സിദ്ധൻ അവിടെ എത്തി. അദ്ദേഹം ജ്യേഷ്ഠപത്നിയുടെ മുഖത്ത് നിന്ന് കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടിരുന്നു. സിദ്ധനാണത്രേ. എന്താ സിദ്ധി?
അത് കണ്ട് ക്രുദ്ധനായ ജ്യേഷ്ഠൻ ആ സിദ്ധനെ സ്ത്രീജിതൻ എന്ന് അധിക്ഷേപിച്ചു. അപ്പോൾ സിദ്ധൻ പറഞ്ഞു, ഞാൻ തൻ്റെ ഭാര്യയുടെ സൗന്ദര്യം ആസ്വദിക്കുകയായിരുന്നില്ല, ആ സംഗീതമാണ് ആസ്വദിച്ചത്. എന്നെ ഇപ്രകാരം അധിക്ഷേപിച്ച നീയും ഭാര്യയും പോയി മനുഷ്യകുലത്തിൽ ജനിക്കുക. അനന്തരം നിന്റെ ഭാര്യ അന്യപുരുഷനുമായി ബന്ധം പുലർത്തുന്നത് സ്വയം കാണാനും ഇടയാകട്ടെ. ആ ശാപവചനം കേട്ട് ദേഷ്യം പിടിച്ച ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന വെള്ളാനയുടെ കളിമൺ പ്രതിമ കൊണ്ട് ആ സിദ്ധനെ എറിഞ്ഞു. ഏട്ടനെ പറയുന്ന കേട്ടിട്ട് ഞാൻ എറിഞ്ഞു. ആ അതുകൊണ്ട് അത് കണ്ട് കോപം വർദ്ധിച്ച് അയാൾ ഉറക്കെ ശപിച്ചു എന്നെ, നീ ഇവർക്കൊപ്പം ഭൂമിയിലൊരു വെള്ള ആനയായി ജനിക്കും, എന്നിട്ട് നിന്റെ ജ്യേഷ്ഠന്റെ വാഹനമായി തീരുകയും ചെയ്യും. നാം അന്ന് അദ്ദേഹത്തോട് ശാപമോക്ഷത്തിനായി പ്രാർത്ഥിച്ചപ്പോൾ സിദ്ധൻ പറഞ്ഞു, മനുഷ്യനായാലും താങ്കൾ പ്രസിദ്ധിയുള്ള രാജാവും വിഷ്ണുഭക്തനുമായിരിക്കും കേട്ടോ. എൺപതിനായിരം ഭാര്യമാർ താങ്കൾക്കുണ്ടാവുമെങ്കിലും അവരിൽ ഒരാൾ പോലും ചാരിത്രശുദ്ധിയുള്ള ഉള്ളവരായിരിക്കില്ല. യോ, എൺപതിനായിരം പെണ്ണുങ്ങൾ വൃത്തികെട്ട പെണ്ണുങ്ങളാ. ഒടുവിൽ വിവാഹം കഴിക്കുന്നത് ഇപ്പോഴത്തെ ഈ ഭാര്യയെ ആയിരിക്കും. അവരും പരപുരുഷ ബന്ധം പുലർത്തുന്നത് കണ്ട് നിരാശനായി നിങ്ങൾ സർവ്വതും ഉപേക്ഷിച്ച് വിഷ്ണുപാദത്തെ ശരണം പ്രാപിക്കും. അതോടെ ശാപമോക്ഷം ഉണ്ടാവൂട്ടോ. അനിയന്റെ വാക്കുകൾ കേട്ടപ്പോൾ പൂർവ്വജന്മസ്മരണ ഉണ്ടാവുകയും ഇരുവരും ഗന്ധർവന്മാരായി മാറുകയും ചെയ്തു. ഈ സമയം അദ്ദേഹത്തിന്റെ ഭാര്യയും ശാപമുക്തിയായി ഇവിടെ എത്തി. അവരെല്ലാവരും ഗന്ധർവ ലോകത്തേക്ക് ഉയർന്നുയർന്നുയർന്നു പോയി. തുടർന്ന് ശീലഗുണത്താൽ അനുഗ്രഹീതയായ ശീലാവതി സർവസമൃദ്ധിയോടെ താമ്രലിപ്തിയിൽ സസുഖം വാണു. ഈ കഥയിൽ നിന്ന് വ്യക്തമാകുന്നത് എന്താ? സ്ത്രീയെ മറ്റൊരാളല്ല, അവൾ തന്നെയാണ് സൂക്ഷിക്കേണ്ടതെന്നാണല്ലോ. തീർച്ചയായിട്ടും അതെ. ഇപ്രകാരം പറഞ്ഞ അർത്ഥവത്തായ കഥ കേട്ട് നരവാഹനദത്തനും മന്ത്രിമാരും അത്യധികം സന്തോഷിച്ചു. ഇനി അടുത്തൊരു കഥ കൂടിയുണ്ട്. ഏ കഥ കേട്ട് കേട്ടുന്ന മന്ത്രികുമാരനെ ഗോമുഖൻ എല്ലാവരോടുമായി പറഞ്ഞു. കുമാരി പറഞ്ഞ കഥയിലെന്ന പോലെ ഭൂമിയിൽ എവിടെ നോക്കിയാലും പതിവ്രതമാരെ വളരെ അപൂർവമായേ കാണാൻ കഴിയൂ. ഉദാഹരണമായി ഞാനൊരു കഥ പറയാം. പണ്ട് ഉജ്ജയിനി നഗരത്തിൽ നിശ്ചേദത്തൻ എന്നൊരു യുവാവുണ്ടായിരുന്നു. ചൂതുകളിൽ കേമനായ അയാൾ ദിനംതോറും ധാരാളം ധനം ആ വഴിക്ക് നേടിയിരുന്നു. ചൂത് കളിച്ചിട്ട് പൈസ ഉണ്ടാക്കുക. എന്നാൽ അയാൾ വലിയ ഭക്തനും ദാനശീലനും കൂടിയായിരുന്നു. ഒരു ഗുണമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. സമ്പാദിക്കുന്ന ധനമെല്ലാം അർഹ അർഹരായ ബ്രാഹ്മണർക്കും മറ്റുള്ളവർക്കും ദാനം ചെയ്യും. എന്നും കാളീക്ഷേത്രത്തിൽ പോയി ആരാധിക്കുകയും ചെയ്യും. അമ്പലത്തിൽ നിന്ന് വന്നാൽ ഉടനെ അയാൾ തന്റെ ദേഹമെല്ലാം സുഗന്ധലേപനം പുരട്ടും. പുറത്തു പുരട്ടാൻ കയ്യെത്താതുകൊണ്ട് അവിടെയുള്ള കൽത്തൂണിൽ ഒന്നിലാന്ന് ലേപനം പുരട്ടും. എന്നിട്ട് അവിടെ പുറം ഇങ്ങനെ പശു ചൊറിയുമ്പോ ഇറക്കൂലേ, അതുമാതിരി ഉരക്കുന്നതാണ് അദ്ദേഹത്തിന്റെ പതിവ്. അങ്ങനെ വളരെ കാലം കൊണ്ട് ആ തൂണ് മിനുസമുള്ളതായി തീർന്നു. ഒരു ദിവസം ആ വഴി വന്ന ഒരു ശില്പി ഇത്ര മിനുസമായ തൂണ് കണ്ട് അതിൽ ദേവീ രൂപം കൊത്തിവെച്ചു. തുടർന്ന് അവിടെ എത്തിയ ആ ഒരു വിദ്യാധരി യുവതി ആ ചിത്രം കണ്ട് അവിടെ ദേവീ സാന്നിധ്യമുണ്ടെന്ന് ധരിച്ച് ആരാധന നടത്തുകയും അതേ സ്തംഭത്തിൽ അദൃശ്യയായി വിശ്രമിക്കുകയും ചെയ്തു. ആര്? ഈ വിദ്യാധരി. ഉം പതിവ് പോലെ ലേപനം പുരട്ടാനെത്തിയ യുവാവായ വണികപുത്രൻ താൻ ഉപയോഗിച്ചിരുന്ന തൂണിലാരോ ദേവീരൂപം കൊത്തിവെച്ചിരിക്കുന്നുണ്ട് ആശ്ചര്യപ്പെട്ടു. അന്ന് അയാൾ തൂണിന്റെ മറുഭാഗത്താണ് ലേപനം പുരട്ടിയത്. അവിടെ പുറമുരക്കുന്നത് തൂണിൽ അദൃശ്യയായി ഇരുന്നിരുന്ന വിദ്യാധരി കണ്ടു. ഇയാളൊന്ന് സഹായിക്കാമെന്ന് ഉദ്ദേശിച്ചവർ തന്റെ കയ്യിൽ ലേപനമെടുത്ത് അയാളുടെ പുറത്ത് മെല്ലെ തടവിക്കൊടുത്തു. പല്ലവതുല്യമായ ഒരു കരം തന്റെ പുറത്ത് സ്പർശിക്കുന്നതായി അനുഭവപ്പെട്ടെങ്കിലും ചുറ്റും ആരെയും കാണാൻ അയാൾ അത്ഭുതപ്പെട്ടു. എന്തായാലും അയാൾ ആ കയ്യിൽ കയറി പിടിച്ചു. അതുപോലെ അപ്പോൾ വിദ്യാധരി പറഞ്ഞു, കൈവിടൂ, ഞാൻ താങ്കളെ സഹായിച്ചതല്ലേ, എന്നെ ദ്രോഹിക്കല്ലേ എന്ന് പറഞ്ഞു. സഹായത്തിന് നന്ദി, പക്ഷെ എൻ്റെ മുന്നിൽ സ്വരൂപം പ്രദർശിപ്പിക്കാതെ ഞാൻ കൈവിടില്ല എന്ന് പറഞ്ഞു. ഉടനെ സർവാംഗസുന്ദരിയായ വിദ്യാധരി സ്തംഭത്തിൽ നിന്ന് പുറത്തു വന്നു. ആ സൗന്ദര്യ ധോരണി കണ്ട് അത്ഭുതസ്തബ്ധനായി നിന്ന യുവാവിനോട് അവൾ പറഞ്ഞു, ഹിമാലയത്തിലെ പുഷ്കരാവതി എന്ന വിദ്യാധര നഗരത്തിന്റെ അധിപനായ വിന്ധ്യവരന്റെ പുത്രി അനുരാഗപര എന്ന വിദ്യാധരിയാണ് ഞാൻ. എനിക്ക് താങ്കളിൽ അനുരാഗം ജനിച്ചിരിക്കുന്നു. ഇനി വേണ്ടത് എന്തെന്ന് താങ്കൾ തീരുമാനിക്കുക. ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് പോകട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ ഇദ്ദേഹം പറയുകയാണ്, എനിക്കും ഭവതിയോട് അനുരാഗമുണ്ട്. പോയാൽ നാം ഇനി എങ്ങനെ കാണും എന്ന് ചോദിച്ചു. എൻ്റെ നഗരിയിൽ വന്നാൽ കാണാമല്ലോ എന്നും പറഞ്ഞവൾ ആകാശത്തിലേക്ക് ഉയർന്നിറന്ന അപ്രത്യക്ഷയായി. അനുരാഗപരവശനായ യുവാവ് പിറ്റേന്ന് തന്നെ ഹിമാലയം ലക്ഷ്യമാക്കി യാത്ര ആരംഭിച്ചു. വഴിക്ക് വെച്ച് ഹിമാലയത്തിലേക്ക് തന്നെ പോവുകയായിരുന്ന മൂന്ന് വണികപുത്രന്മാരുമായി അയാൾ പരിചയപ്പെട്ടു. അവരോടൊപ്പം യാത്ര ചെയ്ത് ഉത്തർപ്രദേശത്തെത്തി. അവിടെ വെച്ച് ഏതാനും മുകിലന്മാർ അവരെ പിടികൂടി. ഒരു മുകിലപ്രമാണിക്കടിമകളായി വിറ്റ് പണം വാങ്ങുകയും ചെയ്തു. ആ പ്രഭു തന്റെ സുഹൃത്തായ മുരവാരൻ എന്ന തുലുക്കപ്രഭുവിന് സമ്മാനമായി ആ നാൽവരെ അയച്ചു കൊടുത്തു. എന്നാൽ മുരവാരൻ ആയിടെ മരിച്ചു പോയിരുന്നു കേട്ടോ. പിതാവിന്റെ സുഹൃത്ത് സമ്മാനമയച്ചതാണല്ലോ എന്ന് കരുതി മുരവാരന്റെ പുത്രൻ ഇവരെ പിതാവിന് സമർപ്പിക്കാം എന്ന് തീരുമാനിച്ച് അദ്ദേഹത്തെ അടക്കം ചെയ്ത കുഴിയിലിട്ടും മൂടുകയാണ് ചെയ്തത്. ഗംഭീരായില്ലേ? ആ കുഴിയിൽ കിടന്ന് ഒരിറ്റ് ശ്വാസത്തിനായി പിടയുന്നതിനിടയിൽ നിശ്ചയദത്തൻ കൂട്ടുകാരോട് പറഞ്ഞു, മരണം മുന്നിലെത്തുമ്പോഴും ധൈര്യം കൈവെടിയരുത് കേട്ടോ. നമുക്കിപ്പോൾ ഏക ആശ്രയം ദേവിയാണ്. നാം എല്ലാവരും ഭക്തിപൂർവ്വം ദുർഗയെ പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. ഈ നവരാത്രി കാലത്ത് പറയേണ്ട കഥ തന്നെയല്ലേ ഇത്. അവരെല്ലാവരും പ്രാർത്ഥന തുടങ്ങി. കുറേ നേരം പ്രാർത്ഥിച്ചപ്പോഴേക്കും അവർ മോഹനിദ്രയെ പ്രാപിച്ചു. ഈ സമയം ദുർഗാദേവി സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് നിങ്ങൾ എഴുന്നേറ്റ് പോയിക്കൊള്ളൂ എന്നനുഗ്രഹിച്ചു.
ഉടനെ ഉണർന്നവർ ശവക്കുഴിയിൽ നിന്ന് നിസ്സാരമായി പുറത്തു വന്നു. രാത്രി മുഴുവൻ ഓടി നേരം പുലർന്നതോടെ മറ്റൊരു ഭൂഭാഗത്ത് എത്തിച്ചേർന്നു. കൂട്ടുകാർ മൂവരും ഭയന്ന് യാത്ര മടക്കയാത്ര ആരംഭിച്ചെങ്കിലും നിശ്ചയദത്തൻ വടക്കോട്ട് തന്നെ യാത്ര തുടർന്നു. കുറേ ദൂരം ചെന്നപ്പോൾ ഹിമാലയത്തിലേക്ക് പോകുന്ന നാല് സന്യാസിമാരെ കിട്ടി. അയക്ക് നിശ്ചയദത്തന്. അങ്ങനെ യാത്ര ചെയ്ത് രാത്രിയായപ്പോൾ അവർ ഒരു വനപ്രദേശത്തെത്തി. അവർക്കെതിരെ വന്ന വിറക് വെട്ടുകാരായ ഗ്രാമീണർ അവരെ തടഞ്ഞ് രാത്രി വനത്തിലേക്ക് പോകല്ലേ, അവിടെ പഴയൊരു ശിവക്ഷേത്രത്തിനടുത്തൊരു യക്ഷിയുണ്ടെന്നും അവൾ മനുഷ്യരെ പശുവാക്കി മാറ്റി കൊന്നു തിന്നുമെന്നും ഒക്കെ പറഞ്ഞു. പക്ഷെ അതൊന്നും കേട്ട് സന്യാസിമാർ ഭയപ്പെട്ടില്ല. അവർ നിശ്ചയദത്തനോടൊപ്പം മുന്നോട്ട് തന്നെ നടന്നു. അർദ്ധരാത്രിയോടെ വനമധ്യത്തിലുള്ള ശിവാലയത്തിൽ അവരെത്തിച്ചേരുകയും ചെയ്തു. അവിടെ ഒരു അഗ്നികുണ്ഡം ഉണ്ടാക്കി അതിന് പുറത്തായി ഭസ്മരേഖ വരച്ച് അവർ നാലുപേരും ഭഗവൻ നാമം ജപിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അസ്ഥികൂടം കൊണ്ട് നിർമ്മിച്ച കിന്നരീവാദ്യം വായിച്ച് പാട്ടുപാടിയും നൃത്തം ചെയ്തും ശൃംഗോ ഉൽപാദിനി എന്ന യക്ഷി അവിടെ എത്തി. ഭസ്മരേഖയ്ക്ക് പുറത്തു നിന്നുകൊണ്ടവൾ അതിനുള്ളിലിരുന്ന ഒരു സന്യാസിയെ നോക്കി എന്തോ ദുർമന്ത്രം ജപിച്ചു. ഉടനെ അയാൾക്ക് കൊമ്പ് മുളച്ചു. അതാ ആ വിറക് വെട്ടുകാരെ പറഞ്ഞത് കേട്ടിട്ടുണ്ടെങ്കിലോ. അയാൾ സ്വയം മറന്ന് തുള്ളിക്കൊണ്ട് അഗ്നിയിൽ ചാടുകയും ചെയ്തു. പകുതി വെന്ത മനുഷ്യ ശരീരം വലിച്ചു പുറത്തിട്ട് മറ്റുള്ളവർ നോക്കി നിൽക്കി അവൾ വലിച്ചു കീറി തിന്നാൻ തുടങ്ങി. അത് തീർന്ന ഉടനെ രണ്ടാമത്തെ ആളെയും അതേ രീതിയിൽ അഗ്നിയിൽ വേവിച്ച് തിന്നു. അങ്ങനെ നാല് സന്യാസിമാരെയും അവൾ തിന്നു. പോരെ. അടുത്തിര താനാണെന്ന് മനസ്സിലാക്കിയിട്ടും അശേഷം ഭയം കൂടാതെ നിശ്ചയദത്തൻ ഇതിനകം നാല് തവണ അവൾ ചൊല്ലിക്കേട്ട് താൻ ഹൃദിസ്ഥമാക്കിയിരുന്ന മന്ത്രം ഉറക്കെ ജപിച്ചു. അവളുടെ കണ്ണിൽ തുറിച്ചു നോക്കി നൃത്തം ചെയ്തുകൊണ്ട് അയാൾ അവളെ സമീപിച്ചു. അത്ഭുതം, യക്ഷിണിക്കും കൊമ്പ് മുളക്കാൻ തുടങ്ങിയല്ലോ. അവൾ പേടിച്ച് വിറച്ചുകൊണ്ട് മാപ്പപേക്ഷിച്ചു. അയ്യോ, എന്നെ പശുവാക്കി കൊല്ലരുതേ, ഞാൻ പ്രത്യുപകാരമായി അങ്ങ് അന്വേഷിച്ചു വന്ന അനുരാഗപര എന്ന വിദ്യാധരിയുടെ ആ സ്ഥാനത്ത് അങ്ങേ എത്തിച്ചു തരാമെന്ന് പറഞ്ഞു. അത് സംബന്ധിച്ച നിശ്ചയദത്തനെ അവൾ തോളിലേറ്റി ആകാശമാർഗത്തിലൂടെ പറന്നുപോയി. നേരം പുലരാറായപ്പോൾ പുഷ്പഫല സമൃദ്ധമായൊരു വനപ്രദേശത്ത് ഇറങ്ങിയിട്ട് അവൾ പറഞ്ഞു, ഓ, പ്രത്യുപകാരം മറക്കുന്ന പുരുഷൻ. മഹാത്മാവേ, നേരം പുലർന്നാൽ പിന്നെ യക്ഷികൾക്ക് സഞ്ചരിക്കാനാവില്ല. അങ്ങേ പ്രദേശത്ത് പകൽ സമയം വിശ്രമിച്ചാലും രാത്രിയാകുമ്പോൾ ഞാൻ വീണ്ടും വരാം. അത് സംബന്ധിച്ച നിശ്ചയദത്തൻ പ്രതി പ്രകൃതി മനോഹരമായ കാട്ടിലൂടെ ചുറ്റി നടന്നപ്പോൾ അവിടെ ഒരു പൊയ്ക കണ്ടു. അതിലെ ജലം വിഷമയമാണെന്ന് ഗന്ധം കൊണ്ട് മനസ്സിലാക്കിയാൽ മറ്റൊരിടത്തേക്ക് നടന്നു. അവിടെ രത്നം പോലെ എന്തോ മിന്നുന്നത് കണ്ട് അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ കുഴിയിൽപ്പെട്ടു നിൽക്കുന്ന ഒരു കുരങ്ങന്റെ കണ്ണുകളാണ് അവയെന്ന് മനസ്സിലായി. ഓ പാവം. നിശ്ചയദത്തനെ കണ്ട ആ വാനരൻ പറഞ്ഞു, ഞാനൊരു ബ്രാഹ്മണനാണ്, ശാപത്താൽ മർക്കട രൂപമായതാണ്, എന്നെ ഒന്ന് ഈ കുഴിയിൽ നിന്ന് കരകയറ്റിയാലും എന്ന് പറഞ്ഞു. ആരേ? ഈ വാനരൻ.
നിശ്ചയദത്തൻ എന്ത് ചെയ്തു? അവനെ കുഴിയിൽ നിന്ന് കരകയറ്റി. സന്തോഷത്തോടെ വാനരനയാളെ ശുദ്ധജലമൊഴുകുന്ന അരുവിക്കരയിൽ കൊണ്ടുപോയി ധാരാളം വെള്ളം കുടിച്ച് പഴങ്ങളും ഭക്ഷിച്ച് വിശ്രമിക്കേ നിശ്ചയദത്തൻ ആ വാനരനോട് ബ്രാഹ്മണനായ അങ്ങ് എങ്ങനെയാണ് ഈ രൂപത്തിലായത് എന്ന് ചോദിക്കണ്ടായി. അതിനുത്തരമായി അവൻ സ്വന്തം കഥ പറയുന്ന കേട്ടോളൂ. വാരണാസിയിലെ ചന്ദ്രസ്വാമിയുടെ മകൻ സോമസ്വാമിയാണ് ഞാൻ. സ്വാമി, യൗവനയുക്തനായ ഞാൻ ഒരിക്കൽ വഴിയെ നടന്നു പോകുമ്പോൾ ബന്ധുദത്ത എന്ന യുവതി എന്നെ കാണാനിടയായി. ഗംഭീരായ പേരുകളെന്ന് കേട്ടോ ഇതിലത്തെല്ലാം. മധുരാപുരിയിലെ വരാഹദത്തൻ എന്ന കച്ചവടക്കാരന്റെ പുത്രിയാണ് അവള്. എന്നെ കണ്ട് കാമാതുരയായ അവൾ തോഴി മുഖേന എന്നെ ക്ഷണിച്ചു കൂട്ടിക്കൊണ്ടുപോയി. അന്നു മുതൽ തുടർച്ചയായി ഞങ്ങൾ സംഗമിച്ചു കൊണ്ടിരുന്നു. അവൾ ഭർത്തൃമതിയായിരുന്നെങ്കിലും ഭർത്താവുമായി പിണങ്ങി വന്ന് പിതൃഭവനത്തിൽ താമസിക്കുകയായിരുന്നു. പക്ഷെ അയാൾ ഒരു ദിവസം അവളെ കൂട്ടിക്കൊണ്ടുപോകാനായി എത്തിച്ചേർന്നു. എന്നെ വിട്ടുപിരിയാനുണ്ടോ താല്പര്യം? ഒട്ടും താല്പര്യമില്ലായിരുന്നു. അവൾ മന്ത്രവാദിനി സുഖശയ എന്ന യോഗിനിയെ കണ്ട് മാർഗമാരാഞ്ഞു. ഒരാളുടെ രൂപം മാറ്റാനും വീണ്ടും പഴയ രൂപത്തിലാക്കാനും സാധിക്കുന്നൊരു മന്ത്രമുണ്ട്. ഒരു മന്ത്രം ചൊല്ലി കഴുത്തിൽ നൂല് കെട്ടിയാൽ മനുഷ്യൻ കുരങ്ങാകും. രണ്ടാം മന്ത്രം ജപിച്ചാൽ പഴയപടി മനുഷ്യനുമാകും. വാനരനായിരിക്കുമ്പോൾ മനുഷ്യബോധമുണ്ടായിരിക്കുകയും ചെയ്യും. നിന്റെ കാമുകനെ കുരങ്ങാക്കി തരാം ഞാൻ. ഭർത്താവിനൊപ്പം പോകുമ്പോൾ കുരങ്ങനെ കൊണ്ടുപോയാൽ ആരും സംശയിക്കില്ലല്ലോ. ആഹാ, അവനെ വീണ്ടും മനുഷ്യനാക്കാനുള്ള മന്ത്രവും പഠിപ്പിച്ചു തരാം. പിന്നെ നിനക്ക് ഇഷ്ടം പോലെ അവനെ രൂപം മാറ്റിയെടുക്കാലോ. ഇങ്ങനെ ഈ മന്ത്രവാദിനി പറഞ്ഞു. അപ്രകാരം അവൾ എന്നെ കുരങ്ങാക്കി കൂട്ടത്തിൽ കൊണ്ടുപോന്നു. വഴിമധ്യേ ഒരു വനത്തിലെത്തി. അവിടെ മുഴുവൻ ധാരാളം കുരങ്ങന്മാരുണ്ടായിരുന്നു. എന്നെ ചുമന്നിരുന്നത് ഒരു ഭൃത്യനായിരുന്നു. കാട്ടിലെ കുരങ്ങന്മാർ അയാളെ മാന്തിക്കേറാൻ തുടങ്ങിയപ്പോൾ വേലക്കാരൻ എന്നെ താഴത്തിട്ട് ഓടിപ്പോയി. ബന്ധുദത്ത് ഒരുപാട് ശ്രമിച്ചെങ്കിലും കുരങ്ങന്മാർ എന്നെ എടുക്കാൻ സമ്മതിച്ചില്ല. ഒടുവിൽ കുരങ്ങന്മാർ എന്നെയും ഉപദ്രവിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഓടി മറ്റൊരു കാട്ടിലെത്തി. അങ്ങനെ അലഞ്ഞു നടക്കുമ്പോൾ ഒരു പിടിയാന എന്നെ പൊക്കിയെടുത്തൊരു ചെളിക്കുണ്ടിലേക്ക് വലിച്ചെറിഞ്ഞു. തലവരെ കുഴിയിൽ താണ് ഞാൻ കിടപ്പായി. കുരങ്ങന്റെ രൂപമാണെങ്കിലും മനസ്സിൽ ഞാൻ മനുഷ്യനാണല്ലോ. എനിക്ക് വീണ്ടും മനുഷ്യരൂപം കിട്ടണമെങ്കിൽ ആ മന്ത്രവാദിനി തന്നെ വിചാരിക്കുകയും വേണം. ഇത്രയും പറഞ്ഞിട്ട് മർക്കടനായ ബ്രാഹ്മണൻ നിശ്ചയദത്തൻ എങ്ങനെ ഈ കാട്ടിലെത്തിയെന്ന് അന്വേഷിച്ചു. നിശ്ചയദത്തൻ തന്റെ കഥയെല്ലാം പറഞ്ഞപ്പോൾ സോമദത്തൻ എന്ന കുരങ്ങുരൂപി പറഞ്ഞു, നിങ്ങളും എന്നെപ്പോലെ സ്ത്രീജിതനായി കാമുകിയെ തേടി പോവുകയാണല്ലേ? ഒരിക്കലും സ്ത്രീകളെ വിശ്വസിക്കരുത് കേട്ടോ. രാത്രി യക്ഷി വരുമ്പോൾ അവളോട് നിങ്ങളെ ഉജ്ജയിനി നഗരത്തിൽ തിരികെ എത്തിക്കാൻ പറയുന്നതാവും നല്ലത്. എൻ്റെ ഒരു സ്നേഹിതൻ നൽകിയ ഉപദേശം അനുസരിക്കാതിരുന്നത് കൊണ്ടാണ് എനിക്ക് ഈ ഗതി വന്നത്. ആ സ്നേഹിതൻ പറഞ്ഞൊരു കഥ കൂടി ഞാൻ നിങ്ങളോട് പറയാം, അതുകൂടി കേട്ടോളൂ എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? ഈ കുരങ്ങൻ.
ഈ വാരാണസിയിൽ തന്നെ സോമത എന്നൊരു സുരസുന്ദരി ഉണ്ടായിരുന്നു. അവളൊരു മന്ത്രവാദിനി കൂടിയായിരുന്നു. ഞാനൊരു ദിവസം അവളുമായി രഹസ്യബന്ധം പുലർത്താനിടയായി. അതോടെ എനിക്ക് അവളിൽ അതിയായ പ്രേമം ജനിച്ചു. അങ്ങനെ ഇരിക്കെ എന്തോ കാരണത്താൽ പെട്ടെന്നുണ്ടായ കോപത്താൽ ഞാൻ അവളെ അവൾക്കൊരടി കൊടുത്തു. അത് അവൾക്ക് സഹിക്കാൻ പറ്റില്ല. അത്രയും വലിയ ദേഷ്യം ഉണ്ടായി അവൾക്ക്. ആ ഭാവം പ്രകടിപ്പിക്കാതെ ഒരു ദിവസം പ്രണയ സല്ലാപത്തിനിടയിൽ അവളൊരു ചരട് തമാശ എന്നോണം എൻ്റെ കഴുത്തിൽ കെട്ടി. അടുത്ത നിമിഷം ഞാനൊരു കാളയായി. പിന്നീട് അവൾ എൻ്റെ വൃഷണം ഉടച്ച് ഓ പൗരുഷം നശിപ്പിച്ചു. പിന്നെ ഒരു വ്യാപാരിക്ക് എന്നെ വിറ്റു. അന്ന് മുതൽ ഞാൻ അയാളുടെ വണ്ടിയും വലിച്ച് നടക്കുകയായിരുന്നു. കുറേ കാലം കഴിഞ്ഞൊരിക്കൽ ബന്ധമോചനിക എന്നു പേരുള്ളൊരു യോഗിനി എന്നെ കണ്ടു. ഒറ്റ നോട്ടത്തിൽ ഞാനൊരു കാളയല്ലെന്നും മന്ത്രവാദം ചെയ്യപ്പെട്ട മനുഷ്യനാണെന്നും അവൾ മനസ്സിലാക്കി. ആ വിദ്യ അറിയാമായിരുന്നവർ എന്നെ എൻ്റെ ഉടമസ്ഥൻ കാണാതെ കഴുത്തിലെ ചരട് അഴിച്ചു മാറ്റി. മന്ത്രം ജപിച്ച മറ്റൊരു ചരട് കെട്ടി ഉടനെ എൻ്റെ പഴയ മനുഷ്യരൂപം എനിക്ക് തിരിച്ചു കിട്ടുകയും ചെയ്തു. ഞാൻ ആ യോഗിനിയോടൊപ്പം യാത്ര ചെയ്തു. ഒരു ദിവസം അങ്ങനെ നടക്കുമ്പോൾ എന്നെ ചൊച്ച സോമത കാണാനിടയായി. അവൾ ഉടനെ ക്രുദ്ധയായി ബന്ധമോചനികയെ സമീപിച്ചു. ഞാൻ മൃഗമാക്കി ഇവനെ നീ എന്തിന് പഴയ രൂപത്തിലാക്കി? ഞങ്ങൾ രണ്ടാളുടെയും കഥ ഞാൻ ഇപ്പൊ കഴിക്കും എന്നൊക്കെ ആക്രോശിക്കാൻ തുടങ്ങി. അതും പറഞ്ഞവൾ പോയ ഉടനെ ബന്ധമോചനിക എന്നോട് പറഞ്ഞു, നാളെ രാവിലെ നമ്മളെ കൊല്ലാനായി അവളൊരു കറുത്ത കുതിരയായി വരും. ഉടനെ ഞാനൊരു ചുമന്ന കുതിരയാവും. ഞങ്ങൾ തമ്മിൽ വലിയ യുദ്ധം നടക്കും. ആ തരം നോക്കി നീ പിന്നിലൂടെ എത്തി ആ കറുത്ത കുതിരയുടെ കാലുകൾ വെട്ടി വീഴിക്കണം കേട്ടോ, ബാക്കിയൊക്കെ ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ ഞാനൊരു വാളുമായി എത്തി. അപ്പോഴേക്കും സോമത കറുത്ത കുതിരയായി പാഞ്ഞെത്തിയല്ലോ. ബന്ധമോചനിക ചുവപ്പ് കുതിരയുമായി. രണ്ടുപേരും ചാടി ഇടിക്കുകയും തൊഴിക്കുകയും ഒക്കെ ചെയ്തു. തരം നോക്കി നിന്ന ഞാൻ സോമതയുടെ കാലുകൾ വെട്ടിമുറിച്ചു. ഉടനെ ബന്ധമോചനിക അവളെ ചവിട്ടിക്കൊന്നു. അതോടെ ഞാനൊരു ശപഥം ചെയ്തു, ഇനി സ്ത്രീകളുമായി ഒരു ഏർപ്പാടിന് ഞാനില്ലേ എന്ന് ശപഥം ചെയ്തു ഞാൻ. ഉം. എൻ്റെ ചങ്ങാതി പറഞ്ഞ ഈ കഥ ഞാൻ താങ്കളുടെ കണ്ണ് തെളിയാൻ പറഞ്ഞതാണ്. അനുരാഗപരയെന്ന വിദ്യാധരിയെ മറന്നു കളയുന്നതാണ് നല്ലത്. തിരികെ പോരാൻ നോക്കുക. വാനരരൂപിയായ സോമസ്വാമി പറഞ്ഞ കഥകളൊന്നും പക്ഷേ നിശ്ചയദത്തന്റെ നിശ്ചയദാർഢ്യത്തെ അല്പവും കെടുത്തിയില്ല. അയാൾ പറഞ്ഞു, എൻ്റെ പ്രേമഭാജനം നിങ്ങൾ പറഞ്ഞ മട്ടിലൊന്നുമുള്ളവളല്ല, പരിശുദ്ധയും വിദ്യാധരിയുമാണവൾ. അപ്പോഴേക്ക് സന്ധ്യ മയങ്ങി ഇരുട്ടായി. ഉടനെ യക്ഷി അവിടെ എത്തി. നിശ്ചയദത്തനെയും തോളിലേറ്റി യാത്ര തുടർന്നു. അല്പസമയത്തിനുള്ളിൽ അവൾ അനുരാഗപരായുടെ ആസ്ഥാനമായ പുഷ്കരാവതിയിലെത്തി. ഈ സമയം ദിവ്യശക്തി കൊണ്ട് അയാളുടെ ആഗമനം അറിഞ്ഞ അനുരാഗപര അങ്ങോട്ടെത്തി. യക്ഷി പറ യാത്ര പറഞ്ഞു പോവുകയും ചെയ്തു. ആ കാമുകി കാമുകന്മാർ ആലിംഗനബദ്ധരായി നിന്നു. ഇതേ പറയാനുള്ളൂ കേട്ടോ.
തുടർന്ന് അവർ ഗാന്ധർവവിധി പ്രകാരം വിവാഹിതരായി. അനുരാഗപര തന്റെ ദിവ്യശക്തിയാൽ ഒരു വലിയ മാളികയുണ്ടാക്കി അവളെ അവിടെ അയാളവിടെ പാർപ്പിച്ചു. തന്റെ മാതാപിതാക്കൾ പോലും അറിയാതെ ബന്ധം തുടർന്നു പോന്നു. ഒരു ദിവസം നിശ്ചയദത്തൻ താൻ ഇങ്ങോട്ട് വരും വഴി ഉണ്ടായ അനുഭവങ്ങളൊക്കെ വർണ്ണിച്ച ശേഷം വാനരരൂപിയായ ആ സുഹൃത്തിനെ പഴയ രൂപത്തിലാക്കണമെന്ന് അനുരാഗപരയോട് അപേക്ഷിച്ചു. അത് മന്ത്രവാദിനിക്ക് മാത്രമേ കഴിയൂ ഉം എന്നും തന്റെ ഒരു സ്നേഹിതയായ ഭദ്രരൂപിക്ക് മാന്ത്രിക വിദ്യകൾ അറിയാമെന്നും അവൾ മുഖേന കാര്യം ശരിയാക്കാമെന്നും സമ്മതിച്ചു. എങ്കിൽ നമുക്ക് ഒരുമിച്ച് എൻ്റെ സുഹൃത്തിനെ ഒന്ന് പോയിട്ട് കണ്ടൂടെ എന്നും പറഞ്ഞ് എൻ്റെ നിശ് നിശ്ചയദത്തൻ താല്പര്യം പ്രകടിപ്പിച്ചതനുസരിച്ച് അനുരാഗപര തന്റെ ദിവ്യശക്തിയാൽ അയാളോടൊപ്പം ഗഗനചാരിയായി വാനരരൂപിയായ ബ്രാഹ്മണനെ ചെന്ന് കണ്ടു. കുറേ നേരം അവർ സംസാരിച്ചിരുന്നു. കാലവിളംബം കൂടാതെ ഭദ്രരൂപം മുഖേന അയാളുടെ സ്വരൂപം വീണ്ടെടുത്തു കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് അവർ മടങ്ങിപ്പോന്നു. പിറ്റേന്ന് നിശ്ചയദത്തൻ വീണ്ടും തന്റെ സുഹൃത്തിനെ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. ആ സമയത്ത് ആകാശത്തുയരാനും ഇറങ്ങാനുമുള്ള മന്ത്രങ്ങൾ അനുരാഗപര അയാൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. അയാളാകട്ടെ ആ മന്ത്രങ്ങൾ വിദഗ്ധമായി ഉപ ഉപയോഗിച്ച് ആകാശത്തിൽ ഉയർന്ന് സ്നേഹിതന്റെ അടുത്തേക്ക് പോയി. അനുരാഗപരേഖയായ ഉദ്യാനത്തിൽ ഉലാത്തിക്കൊണ്ടിരിക്കെ രാജഭഞ്ജനൻ എന്ന വിദ്യാധര യുവാവായ ആകാശത്തിലൂടെ വരും വഴി അവളെ കണ്ട് മോഹിച്ചു. ഓഹോ ഹോ. ഉം. അയാൾ അവളുടെ മുന്നിലെത്തി ആ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് പറഞ്ഞു, ഭവതി ഒരു വിദ്യാധരിയാണല്ലോ അല്ലേ? ഞാനും ത്രികാലജ്ഞാനിയായ വിദ്യാധരനാണ്. ഭവതി ഒരു മനുഷ്യനെയാണ് ഇപ്പോൾ ഭർത്താവായി സ്വീകരിച്ചിരിക്കുന്നതെന്ന് എനിക്ക് ദിവ്യജ്ഞാനത്താൽ മനസ്സിലായി. ഒരിക്കലും സുന്ദരിയായ ഒരു വിദ്യാധരിക്ക് മനുഷ്യ യുവാവ് യോജിക്കുകയില്ല. ഞാൻ ഭവതി വിവാഹം കഴിക്കാം, എന്തു പറയുന്നു എന്ന് ചോദിച്ചു. അയാളുടെ ദിവ്യ സൗന്ദര്യം കണ്ട് മോഹിച്ചു പോയ അവൾക്ക് പൊടുന്നനെ നിശ്ചയദത്തനോട് വെറുപ്പ് തോന്നി. പോരെ, ആ വിദ്യാധരൻ തന്നെയാണ് തനിക്ക് യോജിച്ച ഭർത്താവെന്നും അവൾ ഉറപ്പിച്ചു. അടുത്ത് തന്നെ വരാമെന്ന് പറഞ്ഞ് വിദ്യാധരൻ യാത്രയായി. ഇദ്ദേഹത്തിന് മറന്നു തന്നെ ഈ കുരങ്ങ് പറഞ്ഞു കൊടുത്ത കഥ. അല്പം കഴിഞ്ഞ് നിശ്ചയദത്തനും മടങ്ങിയെത്തി. പക്ഷേ പതിവുള്ള അനുരാഗ പ്രകടനമൊന്നും അവൾ കാണിച്ചില്ല. നല്ല സുഖമില്ലെന്ന് പറഞ്ഞ് വിശ്രമിക്കാൻ പോവുകയും ചെയ്തു. പിറ്റേന്ന് നിശ്ചയദത്തൻ വാനരരൂപിയായ സോമസ്വാമിയെ കാണാൻ പോയി. ആ തക്കത്തിന് വിദ്യാധരൻ വീണ്ടും വന്നു. അവൾ സന്തോഷത്തോടെ അയാളെ സ്വീകരിച്ചു. അവരൊന്നിച്ച് കാമലീലകളാടി. അതിനുശേഷം തളർന്നുറങ്ങിപ്പോയ വിദ്യാധരനെ ദിവ്യമന്ത്രത്താൽ അദൃശ്യനാക്കി തന്റെ മാറിടത്തിൽ സൂക്ഷിക്കുകയും ചെയ്തു. ഓഹോ, പറഞ്ഞേ. സോമസ്വാമി അരികിലെത്തിയ നിശ്ചേതത്തിന്റെ മുഖം വാടിയിരിക്കുന്നതിന് കാരണം അന്വേഷിച്ചപ്പോൾ തന്റെ പ്രിയതമക്ക് തീരെ സുഖമില്ലെന്നും അവളെ ഓർത്തുള്ള വിഷാദമാണെന്നും മറുപടി പറഞ്ഞു. ഉടനെ കാര്യം ഗ്രഹിച്ച സോമസ്വാമി പറഞ്ഞു, താങ്കൾ വേഗം ചെന്ന് അവളെ എടുത്ത് ഇവിടെ കൊണ്ടുവരണം, രോഗമെന്താണെന്ന് ഞാൻ പറഞ്ഞു തരാന്ന് പറഞ്ഞു. അത് കേട്ടോടെ നിശ്ചേതത്തൻ മന്ത്രവിദ്യ ഉപയോഗിച്ച് ഗൃഹത്തിൽ ചെന്ന് അനുരാഗപരിയെയും എടുത്തുകൊണ്ട് ആകാശമാർഗേണ സോമസ്വാമിയുടെ അരികിലെത്തി. അവൾ അപ്പോഴും നല്ല ഉറക്കമായിരുന്നു. സോമസ്വാമി മന്ത്രവിദ്യ കൊണ്ട് അവളുടെ മാറിൽ ഒളിപ്പിച്ചു കിടത്തിയിരുന്ന വിദ്യാധരനെ നിശ്ചേതത്തിന് കാട്ടിക്കൊടുത്തു. അതാണ്ടാ അവര് പറഞ്ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് അവര് കാണിച്ചു കൊടുത്തില്ലേ. അപ്പോൾ നിദ്രയിൽ നിന്നുണർന്ന വിദ്യാധരൻ ലജ്ജിതനായി പൊടുന്നനെ അപ്രത്യക്ഷനായതോടെ വൃദ്ധനായ നിശ്ചേതത്തൻ അനുരാഗപരെ വളരെ ശക്തമായി ഭർസിച്ചു സംസാരിച്ചു. അവളും ഉടനെ ആകാശത്തേക്ക് ഉയർന്ന് അപ്രത്യക്ഷയായി. അവര് പോയി. ഇത്രയേറെ സ്നേഹിച്ചിട്ടും അനുരാഗപര തന്നെ വഞ്ചിച്ചതോർത്ത് നിശ്ചേതത്തൻ ഏറെ ദുഃഖിച്ചു. അത് കണ്ടു വാനരരൂപിയായ സോമസ്വാമി അയാളെ സമാശ്വസിപ്പിച്ചു. താങ്കൾ അവളെ കാണാൻ ആദ്യം പുറപ്പെട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ, അത് ഇതുകൊണ്ടാണ്. സമ്പത്തും സ്ത്രീചിത്തവും അസ്ഥിരമാണ്, അത് രണ്ടും കയ്യിൽ ഒതുങ്ങൂല എന്നാണ് പറയുന്നത്. നമുക്കറിയില്ല അപ്പൊ അതൊന്നും. എല്ലാം മറന്ന് നമുക്കിനി ഈശ്വര ഭജനത്തിൽ മുഴുകാം. തുടർന്നവർ ശിവപൂജ നടത്തിക്കൊണ്ടിരിക്കെ മോക്ഷദ എന്നു പേരായ ഒരു താപസി അവിടെ എത്തി. അവർ സോമസ്വാമിയെ വാനരരൂപം വെടിഞ്ഞ് മനുഷ്യരൂപം ആർജിക്കാൻ സഹായിച്ചു. പിന്നെ ആ സ്നേഹിതർ ജീവിതാന്ത്യം വരെ അവിടെ തന്നെ തപസ് ചെയ്ത് കഴിച്ചുകൂട്ടി ഒടുവിൽ രണ്ടുപേർക്കും മുക്തി ലഭിക്കുകയും ചെയ്തു. ചപല മനസ്കരായ സ്ത്രീകൾ ഇങ്ങനെ പുരുഷന്മാരെ വഞ്ചിക്കുകയും ജീവിത വൈരാഗ്യം തന്നെ ഉണ്ടാക്കുകയും ചെയ്യും. ഗോമുഖൻ ഇങ്ങനെ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോൾ നരവാഹനദത്തനും രത്നപ്രഭയും വളരെ ആനന്ദിച്ചു എന്ന് പറയുന്നു. ഇനി നമുക്ക് നാളെ വിക്രമാദിത്യന്റെ മദനമാലയുടെയും കഥ പറയാനുണ്ട്. നാളെ പറയാം നമുക്ക്. ഇന്നത്തെ ഭാഗം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണ.